ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാലാമത്തെ അനുവാകമാണ് പഠിക്കാൻ പോകുന്നത്. ഇത് മുഴുവൻ മുഴുവൻ മന്ത്രങ്ങളും ഇന്ന് തന്നെ തീർക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാറ്റിലും ഭഗവാനുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ഈ അനുവാകത്തിൽ. കഴിഞ്ഞ അനുവാകത്തിലെ അവസാനം അശ്വേഭ്യോ അശ്വപതിഭ്യശവോ നമ എന്ന് പറഞ്ഞു. അപ്പം കുതിരയുടെ രൂപത്തിലുള്ള അശ്വങ്ങൾ, ആ കു കുല എല്ലാ കുതിരകളുടെയും പതിയായിട്ടുള്ള രൂപത്തിലും ഭഗവാൻ കാണുന്നു എന്നൊരർത്ഥം. പിന്നെ പറയുന്നു വേറൊരർത്ഥം കൂടി എന്താ വെച്ചാൽ ശ്വ എന്ന് പറഞ്ഞാൽ നാളെ, നാളെ ഇല്ലാത്തവൻ എന്ന് പറഞ്ഞാൽ നിത്യൻ ആയ മഹാദേവന് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പിന്നെ നമ ആവ്യാധിനീഭ്യോ വിവിധ്യന്തിഭ്യശ്ചവോ നമ, നമ ഉഗണാഭ്യസ്തൃംഭതിഭ്യശ്ചവോ നമ, നമോ ഗൃച്ഛേഭ്യോ ഗൃച്ഛപതിഭ്യശ്ചവോ നമ, നമോ വ്രാതേഭ്യോ വ്രാതപതിഭ്യശ്ചവോ നമ, നമോ ഗണേഭ്യോ ഗണപതിഭ്യശ്ചവോ നമ, നമോ വിരൂപേഭ്യോ വിശ്വരൂപേഭ്യശ്ചവോ നമ എന്ന് ഏതാനും മന്ത്രങ്ങൾ. അതിൻ്റെ ചുരുക്കം ഇത്രയാണ്. എല്ലാവിധത്തിലുള്ള ഉപദ്രവങ്ങളും നമുക്ക് പല ശത്രുക്കളും നമ്മളെ ആക്രമിക്കാൻ വന്നാൽ അവരെല്ലാം തുരത്തി ഓടിക്കുന്നതിനും മുറിവേൽപ്പിച്ച് ഇനി വരാത്ത വിധത്തിൽ ഓടിക്കുവാൻ ശക്തിയുള്ള മഹാദേവന് നമസ്കാരം എന്നൊരർത്ഥം. പിന്നെ നമ ഉഗണാഭ്യസ്തൃംഭതിഭ്യശ്ചവോ നമ, പിന്നെ സപ്തമാതൃക്കൾ അവരും നമ്മളെ സഹായത്തിനായിട്ടുണ്ട്. മഹാദേവൻ്റെ ആജ്ഞാനുവർത്തികളായിട്ട് എല്ലാവിധത്തിലുള്ള ഉപദ്രവങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കും എന്നൊരർത്ഥം. ഉഗണാഭ്യസ്തൃംഭതിഭ്യശ്ചവോ നമ, നമോ ഗൃത്സേഭ്യോ ഗൃത്സപതിഭ്യശ്ചവോ നമ എന്ന് പറയുമ്പോൾ വിഷയസുഖങ്ങൾ അനുഭവിക്കാനുള്ള ഒരാഗ്രഹം എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഉണ്ട്. കണ്ണിന് നല്ലത് കാണണം, ചെവി നല്ലത് കേൾക്കണം, നാവിന് നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടണം. ഇങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങൾ ആഗ്രഹമുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ പതിയാണ്. അപ്പം നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരും എന്നൊരർത്ഥം. നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള നമുക്ക് എന്ത് വേണം? സാമ്പത്തികം വേണം. നല്ല കാശ് കയ്യിലുണ്ടെങ്കിൽ നല്ല ഭക്ഷണം വാങ്ങി കഴിക്കാനും നല്ല രീതിയിലുള്ള സാധനങ്ങൾ വാങ്ങാനൊക്കെ സാധിക്കില്ല. അതിൻ്റെയൊക്കെ പതിയായിട്ടുള്ള മഹാദേവനാണ്. അപ്പം നമ്മളെന്തിനാ വിഷമിക്കുന്നു? ഒന്നിനും വിഷമിക്കേണ്ടതായിട്ടില്ല. നമുക്ക് എല്ലാം ഭഗവാൻ തരും എന്ന് പറയുന്നു. പിന്നെ പറയുന്നു നമോ വ്രാതേഭ്യോ വ്രാതപതിഭ്യസ്സവോ നമ. പിന്നെ ഭഗവാന്റെ ഭൂതഗണങ്ങൾ, വ്രാതം എന്ന് പറഞ്ഞാൽ ഗണം എന്നർത്ഥമാണ്, അതിൻ്റെ ഒരു കൂട്ടം തന്നെ ഉണ്ട്. അവരെല്ലാം എന്താ, എന്തിനാണ് അവരുടെ ജീവിതം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആജ്ഞ എന്താണെന്ന് വെച്ചാൽ അത് നിറവേറ്റുക. എന്താ ഭഗവാന്റെ ആജ്ഞ? അല്ല, ഇതൊക്കെ എൻ്റെ ആൾക്കാരാണേ, ഇവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം എന്നിങ്ങനെ ആജ്ഞാപിക്കുന്നു. ഓൾറെഡി എന്ന് അങ്ങനെ ആജ്ഞാനുവർത്തികളായിട്ട് നിൽക്കുന്ന ഭൂതഗണങ്ങൾ. നമോ വ്രാതേഭ്യോ വ്രാതപതിഭ്യസ്സവോ നമ, നമോ ഗണേഭ്യോ ഗണപതിഭ്യസ്സവോ നമ. അതിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. നമുക്ക് എല്ലാ ഗണപതികളും, ഗണത്തിൻ്റെയൊക്കെ പതിയാണ് ഭഗവാൻ. ഇവരെ ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരാളാണ്. എല്ലാ ഭൂതഗണങ്ങളെയും സപ്തമാതൃക്കളെയും ഇവരെല്ലാം അവരുടേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നില്ലേ, ഭക്തന്മാരെ പരിപാലിക്കുന്നില്ലേ എന്ന് ഇങ്ങനെ സദാ ജാഗരൂകനായിട്ടിരിക്കുന്നു മഹാദേവൻ എന്നാണ്. അപ്പൊ പിന്നെ എന്തിനാ നമ്മൾ ഭയപ്പെടുന്നതല്ലേ? നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കാനായിട്ട് ഭഗവാന്റെ ഭൂതഗണങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള ഓർഡേഴ്സ് ഓർഡേഴ്സ് ഇങ്ങനെ കൊടുക്കുക. അതൊക്കെ അവർ ചെയ്യുന്നു. ഒരു ലേവലേശം എന്തില്ല, അതിനൊരു ഉപേക്ഷ അവർ വരുത്തില്ല. ഭാഗവതത്തിലൊക്കെ നമ്മൾ കണ്ടു, മദ്ഭയാത് വാദിവാതോയം സൂര്യസ്തപതി മദ്ഭയാൽ. എന്നെ പേടിച്ചിട്ട് കാറ്റ് വീശുന്നു, സൂര്യൻ ഉദിക്കുന്നു, ഇങ്ങനെയെല്ലാം പ്രകൃതിയിലുള്ള എല്ലാതും ഭംഗിയായിട്ട് നടക്കുന്നു. ഒരു ലവലേശം ഒരു സമരമോ ഒന്നും ഈ ലോകത്തിലില്ല, പ്രപഞ്ചത്തിലില്ല. അതൊക്കെ വേണ്ട സമയത്ത് അങ്ങനെ നടന്നോളും. എന്താ കാരണം? മദ്ഭയാത്, ഒരാളുണ്ട്, പേടിയുണ്ട് ഒരാളെ, ലോകനാഥനായിട്ടൊരാളുണ്ട്. അപ്പം ആ നാഥൻ്റെ ആജ്ഞകൾ അല്ലെങ്കിൽ ഇച്ഛയ്ക്ക് വിപരീതമായി പ്രവർത്തിച്ചാൽ ഒന്നൊരു നോട്ടം നോക്കിയാൽ മതി, വിറച്ച് ഇല്ലാതാവും മറ്റുള്ളവരൊക്കെ. അപ്പോൾ ഒരു head, very good leader is there to do everything. എല്ലാം ഭംഗിയായിട്ട് നിറവേറ്റാനായിട്ട് അതിൻ്റെ ഭഗവാന്റെ ഭൂതഗണങ്ങളുണ്ട്. അതേതൊരു സ്ഥാനത്ത് നല്ലൊരു നേതാവുണ്ട്. എങ്ങനെയാണ് ഈ ഗണങ്ങളെയൊക്കെ നയിക്കേണ്ടതെന്ന് അറിയുന്നതായിട്ടുള്ള മഹാദേവൻ അവിടെയുണ്ട്. പിന്നെ നമോ വിരൂപേഭ്യോ വിശ്വരൂപേഭ്യസ്സവോ നമ. ഭഗവാൻ ഒരു വിരൂപനായിട്ട് നമുക്ക് തോന്നല്ലേ? നമ്മളൊക്കെ രണ്ട് കണ്ണ് നന്നായി, ഒരു കണ്ണ് കോങ്കണ്ണായ തന്നെ എന്തായി, ഓ കോങ്കണ്ണനാണ് എന്ന് പറയും അല്ലേ? മുച്ചെറി കോങ്കണ്ണ്, അങ്ങനെ പല വിരൂപങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഭഗവാന്റെ വിരൂപം വളരെ കേമാണ്, മൂന്ന് കണ്ണൊക്കെയാണ്. രണ്ട് കണ്ണ്, എല്ലാവർക്കും രണ്ട് കണ്ണ്, ഒരു കണ്ണ് ഇടയ്ക്ക് കാഴ്ച ഇല്ലാതെ വരും, അല്ലെങ്കിൽ രണ്ട് കണ്ണിനും കാഴ്ച ഇല്ലാണ്ടൊക്കെ വരാം. പക്ഷെ ഇതങ്ങനെയല്ല, രണ്ട് കണ്ണല്ല മൂന്ന് കണ്ണ്. ഇങ്ങനെയൊക്കെ വിരൂപനായിട്ടുള്ളതായിട്ടുള്ള മഹാദേവനാണ്. വിരൂപേഭ്യോ വിശ്വരൂപേഭ്യസ്സവോ നമ. അങ്ങനെയാണെങ്കിലോ ഈ ഭഗവാൻ വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. വിശ്വം വിഷ്ണു എന്ന സഹസ്രനാമത്തെ കണ്ടില്ലേ, അതുപോലെ വിശ്വരൂപനാണ് ഭഗവാൻ. വിരൂപേഭ്യോ വിശ്വരൂപേഭ്യസ്സവോ നമ. പിന്നെ പറയുന്നു നമോ മഹദ്ഭ്യ ക്ഷുല്ലകേഭ്യസ്സവോ നമ. പിന്നെ പറയുകയാണ് മഹാത്മാക്കള്, ശ്രേഷ്ഠരായിട്ടുള്ള ജനങ്ങൾ, സാധാരണക്കാര്, അതാണ് ക്ഷുല്ലകന്മാരെന്ന് പറയുന്നത്. അപ്പം അവരെയും നമസ്കരിക്കുന്നു. അപ്പം നമ്മളിൽ മഹാത്മാക്കളിലും പിന്നെ ഈ ലോകം മാത്രമാണ് ശരിയെന്ന് വിചാരിച്ച് അതിന് പിന്നാലെ ഓടുന്ന സാധാരണ ജനങ്ങൾക്കും ഒക്കെ പതിയായിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ എല്ലാറ്റിൻ്റെ ഉള്ളിലും ഞാൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. ഇതേ ആശയം തന്നെ ഉണ്ടല്ലേ? അർജുന, ഞാൻ എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ട്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശ അർജുന തിഷ്ഠതി. എല്ലാ ഭൂതജാലങ്ങളിലും ജീവജാലങ്ങളിലും ഞാനുണ്ട്. അപ്പൊ പിന്നെ എന്തിനാ നമ്മൾക്ക് പേടിക്കുന്നില്ലേ? നമുക്ക് നല്ലൊരു കാവൽക്കാരുണ്ട് വിചാരിക്കുക, സെൻട്രി ഉണ്ട് എങ്കിൽ പിന്നെ കള്ളനൊന്നും പേടിക്കാനില്ല, സുഖമായിട്ട് കിടന്നുറങ്ങുക, വാതിൽ അടയ്ക്കണം എന്ന് മാത്രമേ ഉള്ളൂ. മറ്റവര് എന്താവും, വാതിലടച്ചിട്ടൊന്നും കാര്യമില്ല. ഒരു നല്ല എന്താ പറയുക സെക്യൂരിറ്റി ഇല്ലെങ്കിൽ ഇവർ പൂട്ട് പൊളിക്കും, പലതും ചെയ്യും. അപ്പോൾ ശക്തമായിട്ട് ഒരു പ്രതിരോധത്തിന് നമ്മളൊക്കെ കാത്തുരക്ഷിക്കാനായിട്ട് നിങ്ങൾ ഉറങ്ങിക്കോളൂ, നിങ്ങളെ കാര്യം രാത്രിയൊന്നും ഒരു മനുഷ്യനും വരില്ല, ഒരു കള്ളനും വരില്ല എന്ന് കള്ളന്മാരുടെയും പതിയാണ് ഞാൻ. പിന്നെ കള്ളന്മാർക്ക് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലല്ലേ, കള്ളന്മാരെ പതിയായിട്ടുള്ള ആളാണ്. അപ്പോൾ അയ്യോ ഞങ്ങളുടെ സ്വാമിയാണ്, ഇനി ഞങ്ങളൊന്നുമില്ല, ഞങ്ങളിതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞ് പോകുന്ന മാതിരി ഭഗവാനിതാ ആരാണ്? രഥിഭ്യോ അരഥേഭ്യസ്സവോ നമ. രഥിയാണ്, രഥമുള്ളവൻ രഥി. അങ്ങനെ ഈ മുഴുവൻ ഈ ലോകം മുഴുവൻ ഒരു രഥമാണെങ്കിൽ ആ രഥത്തിൻ്റെ ഒക്കെ രഥിയാണ് ഭഗവാൻ. രഥമില്ലാത്ത ആൾക്കാർ രഥിഭ്യോ അരഥേഭ്യസ്സവോ നമ. രഥമില്ലാത്ത ആൾക്കാർ, രഥങ്ങളുടെയും രഥ രഥത്തിൻ്റെയും രഥത്തിനെ നിയന്ത്രിക്കുന്നതിൻ്റെയും എല്ലാം എല്ലാം പതിയാണ് ഭഗവാൻ. നമോ രഥിഭ്യോ രഥേഭ്യസ്സവോ നമ. പിന്നെ പറയുന്നു നമ ക്ഷത്രിഭ്യ സംഗ്രഹീതഭ്യസ്സവോ നമ നമ തക്ഷഭ്യോ രഥകാരേഭ്യസ്സവോ നമ. എന്താണല്ലേ തക്ഷൻ എന്ന് പറഞ്ഞാൽ തച്ചൻ അല്ലെങ്കിൽ ആശാരി, അതും ഭഗവാനാണ്. പിന്നെ കർമാകാര കുലാലേഭ്യ കർമാലേഭ്യസ്സവോ നമ, കുംഭാരൻ, ഈ മണ്ണ് കൊണ്ട് പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആള്. പിന്നെ കർമ്മകാരൻ, വിഷുകൃത്ത്, കൊല്ലപ്പണി ചെയ്യുന്ന ബ്ലാക്ക് സ്മിത്ത് എന്ന് പറയും, ഗോൾഡ് സ്മിത്ത് ഒക്കെ ഉള്ള, ഇങ്ങനെ വെക്കേണ്ട എല്ലാവരിലും ഭഗവാനാണ്, എല്ലാം ഭഗവാനാണ്. സേനാഭ്യ സേനാനിഭ്യസ്സവോ നമ, സേനാനിയാണ്, സേനയാണ്. പിന്നെ ആരാണ് ഭഗവാൻ?
ആരാ അല്ലാത്തത്? പുഞ്ചിഷ്ടേഭ്യോ നിഷാദേഭ്യസ്സോ നമ. പക്ഷികളൊക്കെ വെടിവെച്ച് കൊല്ലുക, നിഷാദ രൂപത്തിലുള്ളതും ഭഗവാൻ തന്നെയാണ്. പക്ഷികളെ കൊല്ലാൻ പാടുന്ന വെച്ചാൽ അങ്ങനെ കൊന്ന് ജീവിക്കുന്നു, വിൽക്കുന്നു, മാംസം തന്നെ അല്ലേ, മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നു, ആ മാംസം വിൽക്കുന്നു, അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ പതി തന്നെയാണ് ഭഗവാൻ. ഇഷുകൃഭ്യോ ധന്യകൃഭ്യസ്സോ നമ. ഇഷു പറഞ്ഞാൽ അമ്പ്, അമ്പുണ്ടാക്കുന്നവനും വില്ലുണ്ടാക്കുന്നവനും. അപ്പൊ വിവിധങ്ങളായ ജോലി ചെയ്യുന്ന മൃഗയുഭ്യശ്വനിഭ്യസ്സോ നമ നമശ്വഭ്യശ്വപതിഭ്യസ്സോ നമ. നായ, പട്ടി എന്നൊക്കെ പറയില്ലേ, അത് ആണ് ഭഗവാൻ. അതിൻ്റെ പതിയാണ് ഭഗവാൻ. വേട്ടയാടുന്നവനാണ് ഭഗവാൻ. വേട്ടയാടുന്ന മൃഗത്തിൻ്റെ അധിപനാണ് വെച്ചാൽ നായ മുതലായുള്ള വേട്ടപ്പട്ടികൾ, അതിൻ്റെ അതിനൊക്കെ നിയന്ത്രിക്കുന്ന ആളാണ്. എല്ലാം എല്ലാം ഭഗവാനാണ്. ഇങ്ങനെയൊക്കെ എല്ലാവരെയും രക്ഷിക്കാനായിട്ട് ഭഗവാൻ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് ഭക്തജനങ്ങളെ നിങ്ങൾ വിഷമിക്കുന്നു? നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട. എല്ലാം നിറഞ്ഞിരിക്കുന്ന ഭഗവാനാണ്. വിവിധങ്ങളായി നമ്മളെ സഹായിക്കാനായിട്ട് പല തരത്തിൽ ജോലിക്കാരുണ്ട് അല്ലേ, പലതരം സേവനം ചെയ്യുന്ന ആൾക്കാർ. ആരൊക്കെ ആരൊക്കെയല്ലാത്ത യന്ത്രങ്ങൾ, യന്ത്രങ്ങൾ ഉണ്ടാക്കുന്നവർ, പിന്നെ ആശാരിപ്പണികൾ, ഓരോരോ വീട്ടു സാമാനങ്ങൾ ഉണ്ടാക്കുന്നവർ. ഇങ്ങനെ വെക്കേണ്ട. നമുക്ക് ഈ ലോകത്തിൽ സുഖമായിട്ട് ജീവിക്കാനായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒക്കെ അതിനൊക്കെ ആളുണ്ട്. ഏത് വേണിച്ചാൽ അതിനാളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഈവൻറ്റ് മാനേജ്മെൻ്റ് എന്നൊക്കെ പറഞ്ഞില്ലേ, ഏത് കല്യാണം എല്ലാം ഒക്കെ ചെയ്തു തരും, എല്ലാം റെഡി, പൈസ കൊടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ ഈ പൈസ നമ്മൾക്ക് എന്താണ്? ഭക്തിയാണ്. ഭഗവാനെ ആശ്രയിക്കുക, എന്നിട്ട് നേരാവണ്ണം ജീവിക്കുക. അപ്പം നേരാവണ്ണം ജീവിക്കാൻ ചിലർക്ക് പറ്റില്ല എന്ന് കണ്ടു അല്ലേ, മോശമായ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇഷുകൃഭ്യോ ധനുഭ്യസോ മൃഗീഭ്യസ്വനിഭ്യസോ നമ്മ വേട്ടയാടി നടക്കുന്ന ആൾക്കാരെ, പശുക്കളെ കൊല്ലുന്നവർ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ജീവിക്കണ്ടേ, അവരുടെ ജീവിത ഉപാധി, ജീവനോപാധി അതാണ്. അങ്ങനെയുള്ള എല്ലാം നിയന്ത്രിക്കുന്ന മഹാദേവ അവിടത്തേക്ക് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നാലാം അനുവാകം സമർപ്പിക്കുന്നത്. കരചരണകൃതം വാ കർമ്മവാക്കായജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിദിതമവിദിതം വാ സർവമേവൽ ഏതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. എന്ത് തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാം ക്ഷമിക്കണേ. വളരെ ബുദ്ധിമുട്ടുള്ളതും നമ്മളെത്തി നോക്കാൻ പോലും സാധിക്കാത്തതായിട്ടുള്ള വേദമന്ത്രങ്ങളാണ്. അതൊക്കെ ഞാൻ ആവുന്ന വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ തന്നെ പഠിച്ച് പറയുകയാണ്. അപ്പോൾ ഇതിൽ പോരായ്മകളൊക്കെ വരാം. ശരിയാക്കുന്ന ആളാരാ അല്ലേ? ഇതിനൊക്കെ ശരിയാക്കുന്ന ആളാരാ? ഭഗവാനാണ്. അപ്പോൾ പറഞ്ഞതിൽ തെറ്റിനെ ശരിയാക്കാനും ശരിയെ തന്നെ തെറ്റാക്കാനും ഒക്കെ കഴിവുള്ള എല്ലാം വിദിതം അവിദിതം വാ സർവമേതൽ ക്ഷമസ്വ, എല്ലാം ക്ഷമിക്കണേ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ആഗ്രഹങ്ങളുടെ ഒരു ലിസ്റ്റ് നമ്മൾ ഭഗവാന് മുന്നിൽ വെക്കുന്നു. അതൊക്കെ നടത്തി തരുന്നു ഭഗവാൻ. ഇതിനൊക്കെ ഭഗവാന്റെ ആൾക്കാരുണ്ട്. അതാണ് വിവിധമായ സേവനങ്ങൾ ചെയ്യുന്നവരുടെയും പതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാലാമത്തെ അനുവാകം ഭഗവാന്റെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു. സജ്ജനങ്ങൾ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിട്ട് ഒരു നിമിഷം പോലും എന്താ പറയുക, ഇതങ്ങൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമുക്ക് കുറച്ചൊന്ന് വേഗത്തിൽ പോയിട്ട് നമ്മുടെ കയ്യിൽ ഇനി പത്ത് ദിവസവും ഒരു പത്ത് പന്ത്രണ്ട് ദിവസമേ കയ്യിലുള്ളൂ, അതിന് മുമ്പായിട്ട് തീർക്കണം. അപ്പോൾ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.